നല്ലൊരു പഴയ പാട്ട് പാടാൻ പോവുകയാണ്. നമസ്കാരം. കണ്ണിലെന്താണ്, കണ്ണിലെന്താണ് കനകക്കീനാവിന്റെ മയ്യേ, മയ്യിലെന്താണ് മറ്റാർക്കും കാണാൻ വയ്യാത്ത സ്നേഹത്തിൻ തയ്യേ. കണ്ണിലെന്താണ്, കണ്ണിലെന്താണ് കനകക്കീനാവിന്റെ മയ്യേ, മയ്യിലെന്താണ് മറ്റാർക്കും കാണാൻ വയ്യാത്ത സ്നേഹത്തിൻ തയ്യേ. കരളിലെന്താണ് തീയേ, കരളിൽ നെയ്ത്തിരി തീയേ, കരളിലെന്താണ് തീയേ, കരളിൽ നെയ്ത്തിരി തീയേ. നെയ്യായ നെയ്യൊക്കെ നെഞ്ചിലൊഴിച്ചതു ഈയോമൽ താമരക്കയ്യേ. നെയ്യായ നെയ്യൊക്കെ നെഞ്ചിലൊഴിച്ചതു ഈയോമൽ താമരക്കയ്യേ. കണ്ണിലെന്താണ്, കണ്ണിലെന്താണ് കനകക്കിനാവിന്റെ മയ്യേ, മയ്യിലെന്താണ് മറ്റാർക്കു കാണാൻ വയ്യാത്ത സ്നേഹത്തിൻ തയ്യേ. കവിളത്തെന്താണ് ചോപ്പ്, കവിളത്ത് മുന്തിരി ചോപ്പ്, കവിളത്തെന്താണ് ചോപ്പ്, കവിളത്ത് മുന്തിരി ചോപ്പ്. മാരൻ വരും നേരം മനതാരിൽ വിളയുന്ന മധുമാസമുന്തിരി ചോപ്പ്. മാരൻ വരും നേരം മനതാരിൽ വിളയുന്ന മധുമാസമുന്തിരി ചോപ്പ്. കണ്ണിലെന്താണ്, കണ്ണിലെന്താണ് കനകക്കിനാവിന്റെ മയ്യേ, മയ്യിലെന്താണ് മറ്റാർക്കും കാണാൻ വയ്യാത്ത സ്നേഹത്തിൻ തയ്യേ.